നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ KT Vinod Krishnan. Palakkad ജില്ലയിൽ പട്ടാമ്പിയിൽ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തുന്നു. നയനം സർവേന്ദ്രിയാൽ നാൽ പ്രധാനം എന്ന് പറയുന്നുണ്ട്. അതായത് പഞ്ചേന്ദ്രിയങ്ങളിൽ നയനം അഥവാ കണ്ണാണ് ഏറ്റവും പ്രധാനമായ ഇന്ദ്രിയമെന്ന് ആയുർവേദത്തിൽ പറയുന്നു. അതിനൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഇന്ദ്രിയങ്ങൾ, അതായത് ഇപ്പോൾ ചെവി, അതേപോലെ നാക്ക്, മൂക്ക്, അതേപോലെ ത്വക്ക്, ഇതൊക്കെ ഭാഗികമായി പ്രവർത്തിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുവിധം രക്ഷപ്പെട്ടു പോകാം, ജീവിച്ചു പോകാം. പക്ഷെ കണ്ണിന് ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നിന്നു പോകും. കാരണം കാഴ്ചശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റാതെ വരും. കാണാൻ പറ്റാതിരുന്നാൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരും. അത്തരമൊരു സന്ദർഭത്തിൽ കണ്ണിനെ നമ്മൾ പ്രത്യേകമായി പരിചരിക്കാൻ ആയുർവേദം പറയുന്നു. അതിൽ ഔഷധങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പ്രത്യേക ഭക്ഷണക്രമങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഭക്ഷണക്രമങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിനുപയോഗിക്കുന്ന ചില പച്ചക്കറികൾ, ഇലക്കറികളുടെ പ്രാധാന്യം എന്ന് പറയുന്നതിനെ നമ്മൾ നോക്കിക്കാണുന്നത്. ഈ പച്ചക്കറികൾ നോക്കുമ്പോൾ കണ്ണിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒന്ന് വൈറ്റമിൻ എ ആണ്, അതുപോലെ തന്നെ കരോട്ടിൻ എന്ന് പറയുന്ന വസ്തുവാണ്. ഇത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ പച്ചക്കറികളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കാഴ്ചയുടെ ശക്തി കൂടിക്കിട്ടും. സാധാരണ ഈ 45 വയസ്സ് കഴിഞ്ഞാൽ പ്രസ്ബയോപ്പിയ, വെള്ളെഴുത്ത് വരാൻ സാധ്യതയുണ്ട്. ഒപ്പം അതിനുശേഷം ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ പൊതുവേ കാഴ്ച ശക്തി കുറയും. പക്ഷേ കൃത്യമായിട്ട് നല്ല രീതിയിൽ പച്ചക്കറികൾ കഴിക്കുന്ന ഒരാൾക്ക് ഈ കാഴ്ചശക്തി എന്ന് പറയുന്നതിനെ നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ കളറിൻ്റെ കോൺട്രാസ്റ്റ്, ഓരോ നിറങ്ങളെയും വേർതിരിച്ച് കാണാനുള്ള ശക്തിയും ഇത് പച്ചക്കറികൾ നന്നായി കഴിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് കിട്ടും. ഇതിൽ ഇലക്കറികൾ ആദ്യം എടുക്കുകയാണെങ്കിൽ കണ്ണിന് ഏറ്റവും നല്ല ഇലക്കറികളിൽ ഒന്ന് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല ആഴ്ചയിൽ ചുരുങ്ങിയത് 2 ദിവസമെങ്കിലും അത് കറിയായിട്ടോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉപ്പേരിയായിട്ടോ നമുക്ക് കഴിക്കാം. അപ്പം ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങയുടെ ഇലയും പച്ചക്കറികളിൽ നമുക്ക് നാളികേരം ചിരകിയത് ചേർക്കുന്നത് ഈ വൈറ്റമിൻ കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യത കൂട്ടും. അതായത് വൈറ്റമിൻ എ പറഞ്ഞത് കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യത വരും. അപ്പം മുരിങ്ങയുടെ ഇല, ഇതുപോലെ തന്നെ ചീര, ചുവന്ന ചീരയും പച്ചച്ചീരയും, ചീരയുടെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അതിൽ ഈ പച്ചച്ചീരയും അതുപോലെ ചുവന്ന ചീരയും കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ കഴിയുന്നതാണ്.
അത് നമ്മൾ സാധാരണ രീതിയിൽ കണ്ണിൻ്റെ ലെൻസിൻ്റെ പവർ, സീലിയറി മസിൽസ്, അതായത് കണ്ണിൻ്റെ ലെൻസിൻ്റെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന മസിലുകൾ, റെറ്റിന, നമ്മുടെ കണ്ണിൻ്റെ ബാക്കിൽ ഈ ലൈറ്റ് ചെന്ന് വീഴുന്ന, നമ്മൾ കാണുന്ന വസ്തുക്കളെ ലൈറ്റ് ചെന്ന് വീഴുന്ന ആ ഒരു ഞരമ്പിൻ്റെ ഒരു ഡിസ്ക് പോലെയുള്ളൊരു സാധനമുണ്ട്. അതിന് ശേഷമുള്ള ഞരമ്പുകൾ, ഓപ്റ്റിക് നെർവ്, ഇതിനൊക്കെ ദൃഢപ്പെടുത്താനും അതുപോലെ തന്നെ കണ്ണിൻ്റെ ഉള്ളിൽ ഒരു ദ്രാവകമുണ്ട്, അതിന് അക്വസ് ഹ്യൂമർ എന്നും മുൻഭാഗത്തിന് വിട്രിയസ് ഹ്യൂമർ എന്ന് പറയും. ഈ രണ്ട് ദ്രാവകങ്ങളെ ലൂബ്രിക്കേറ്റ് ചെയ്ത് നിർത്താൻ, അതിനെ എപ്പോഴും മയപ്പെടുത്തി നിർത്താൻ ഇത് കിട്ടും. ഇല്ലെങ്കിൽ ഈ ദ്രാവകം മങ്ങിയതായി കഴിഞ്ഞാൽ, കലങ്ങിയ പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന, കണ്ണിലേക്ക് വരുന്ന ലൈറ്റിന് പ്രശ്നം വരും. ഇതിനൊക്കെ സപ്പോർട്ടീവാണ് സാധാരണയായി ഈ പറയുന്ന മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല തുടങ്ങിയ ഇലകൾ. പിന്നെ ഒന്ന് പണ്ട് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന പയറിൻ്റെ ഇല, സാധാരണ നമ്മൾ ഉപ്പേരി വയ്ക്കാൻ ഉപയോഗിക്കുന്ന പയറിൻ്റെ ഇല, ചേമ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ചേനയുടെ ഇല, ചേനയുടെ തണ്ട്, അതുപോലെ തന്നെ വാഴയുടെ കിഴങ്ങ്, അതുപോലെ തന്നെ പച്ചക്കായ, അതായത് നമ്മൾ വാഴയുടെ കായ, വാഴയുടെ മാണി, ഇതെല്ലാം തന്നെ നമുക്ക്. പിന്നെ കൂടാതെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന താള് പറയുന്ന ചേമ്പിൻ്റെ താള്, തകര, ഇതെല്ലാം കണ്ണിൻ്റെ കാഴ്ചയെ ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ ക്രമീകരിക്കുന്ന പച്ചക്കറികളാണ്. ഇതിന് പുറമെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന കുമ്പളങ്ങ, വെള്ളരിക്ക, പടവലങ്ങ, കയപ്പയ്ക്ക കണ്ണിന് വളരെ നല്ലതാണ്. കറി വെച്ചിട്ടോ അല്ലെങ്കിൽ ഉപ്പേരിയായിട്ടോ മെഴുക്ക് പുരട്ടിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം. നാളികേരം ചിരകിയത് വെറുതെ ഇനി കുട്ടികളിലോ അല്ലെങ്കിൽ ചെറുപ്പക്കാരിലൊക്കെ ആണെങ്കിൽ ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് നാളികേരം ചിരകിയത് കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂട്ടിക്കിട്ടും. അപ്പോൾ ഇത്തരം ഈ എല്ലാ പച്ചക്കറികളും നമ്മൾ ഒരു പരിധിവരെ, മുളകൊഴികെ ബാക്കി എല്ലാ പച്ചക്കറികളും നമ്മളെ കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. പുറമെ പച്ചക്കറിയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഈ വിഷയമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് പറയുകയാണ്, കണ്ണിന് കാഴ്ചശക്തി കുറയുന്നു എന്ന് തോന്നുന്നവർ ആടിൻ്റെ കരൾ വാങ്ങി വരട്ടി, വേവിച്ച് വരട്ടി കുരുമുളക് കൂടി ചേർത്തിട്ട്, കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ട് പ്രത്യേകിച്ച് കുട്ടികൾക്ക് അത് കൊടുക്കുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടി കിട്ടാൻ സഹായിക്കും. കണ്ണ് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാര്യം കൂടി ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നെല്ലിക്ക സ്ഥിരമായി കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടിക്കിട്ടും. പച്ച നെല്ലിക്കയോ അല്ലെങ്കിൽ നിങ്ങൾ അച്ചാറോ മറ്റോ ഇട്ടിട്ട് കുറേശ്ശെ മുളക് മാത്രം ഇട്ടിട്ടുള്ള നെല്ലിക്ക കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടിക്കിട്ടാൻ സഹായിക്കും. നിത്യവും തലയിൽ എണ്ണ തേക്കുക. അതുപോലെ തന്നെ കുറേശ്ശെ പശു നെയ്യ് ദിവസേന രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടി കിട്ടും. നന്ദി, നമസ്കാരം. അടുത്ത ഒരു ക്ലാസ് വീണ്ടും വേറൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.